എന്താടാ?
അച്ഛാ, കുറച്ച് കാശിന്റെ ആവശ്യമുണ്ട്.
കാശിന്റെ ആവശ്യമോ? എന്ത് കാര്യത്തിന്?
സത്യം തന്നെയാണോ? എങ്കി കാശ് വേണം.
നിങ്ങൾ കാര്യം പറ.
അച്ഛാ, സി സി ടി വി വിഷ്വലെടുക്കാൻ വേണ്ടി പൈസ കൊടുക്കൊരു പ്ലാനുണ്ട്. അതിന് ഞങ്ങളുടെ കയ്യിൽ കാശില്ല. പിന്നെ കൊച്ചച്ഛൻ്റെ കയ്യിലും ഇല്ല, കുഞ്ഞമ്മയുടെ കയ്യിലും ഇല്ല. അതുകൊണ്ട് അച്ഛനോട് ചോദിച്ചേ.
ദേ കൊച്ചച്ഛൻ. കൊച്ചച്ചാ പറ, എന്തിനാ കാശ് വേണ്ടെന്ന്?
ഈ കൊച്ചച്ഛനാണോ പൈസ വെച്ചത്?
അതെ.
ഞാൻ കൊടുത്തോളാം, നിങ്ങൾ ചെല്ല്.
വാ ചേച്ചി.
കൊച്ചച്ഛ, ആവശ്യമുള്ള പൈസ അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോണം കേട്ടല്ലോ.
അവൻ ചോദിക്കണ്ട, അവനുള്ള ഞാൻ കൊടുത്തോളാം.
വാടാ. വാ.
നിനക്കെന്നെ ആളെ വിട്ട് തല്ലിക്കാനും കൊട്ടേഷൻ കൊടുക്കാനും പൈസ ഉണ്ടല്ലടാ.
എന്റെ പൊന്ന് ചേട്ടാ, ചേട്ടൻ നിരപരാധിയെ തെളിയിക്കാൻ വേണ്ടി എല്ലാവരും ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കണേ. അതിനു വേണ്ടി ഞാൻ സി സി ടി വിയുടെ ഫുട്ടേജ് നോക്കിപ്പോയെ. ഇങ്ങനെ നോക്കല്ലേ, സത്യമായിട്ട് പറഞ്ഞതാ.
അതിന് ആവണിയുടെ ഓഫീസിൽ C C T V work ചെയ്യില്ലല്ലോ.
ചേട്ടാ, അവിടുത്തെ സി സി ടി വി അല്ല, അവൻ്റെ അടുത്തുള്ള ഏതെങ്കിലും ബിൽഡിങ്ങിലെ C C T V footage എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും തുമ്പ് കിട്ടിയാലോ? ഞാനൊരു പ്രാവശ്യം ട്രൈ ചെയ്താ, പാളിപ്പോയി.
പക്ഷെ നിന്നെ ഞാൻ എങ്ങനെ വിശ്വസിക്കും?
എൻ്റെ പൊന്ന് ചേട്ടൻ, എന്നെ ഒന്ന് വിശ്വസിക്കീ.
സി സി ടി വി അല്ലേ? ആ കാര്യം ഞാൻ നോക്കിക്കോളാം. അതെന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. എനിക്ക് നിന്നെ ഈ കാര്യത്തിൽ തീരെ വിശ്വാസമില്ല. സി സി ടി വി പോലും.
ഇതെന്ത് കഷ്ടമാണ്, തല്ലുള്ളിത്തരം കാണിച്ചിട്ട് ഈ തല്ലൊക്കെ വാങ്ങിച്ചത്. സഹായിക്കാന്ന് വെച്ചപ്പോ.
മോഹനേട്ടാ, ഞങ്ങളെ
സി സി ടി വി അല്ലേ?
ഏ?
ആ, അതെന്താന്ന് വെച്ചാ വേണ്ടത് ഞാൻ ചെയ്തോളാം.
ചേട്ടാ, നമുക്ക് ചേച്ചിയെ ഒന്ന് ഇമോഷണലി അടുപ്പിക്കാൻ നോക്കിയാലാ?
ഇമോഷണലിയാ? മനസ്സിലായില്ല.
എന്റെ ചേച്ചി അത്ര ദുഷ്ട മനസ്സുള്ള ഒരാളൊന്നുമല്ല. ചേട്ടൻ എന്തെങ്കിലും അസുഖമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ചിലപ്പോ ചേച്ചിയുടെ മനസ്സലിഞ്ഞാലാ. ചേട്ടന്റെ കൈ അജ്ഞാതം പിടിച്ച് തിരിച്ചപ്പോ ചേച്ചിയല്ലേ രണ്ടു ദിവസം ഫുഡ് വാരി തന്നത്. എനിക്കൊന്ന് ചേട്ടൻ നെഞ്ചുവേന വന്നെന്ന് പറഞ്ഞാ ചിലപ്പോ ചേച്ചി ചേട്ടനോട് അടുക്കാൻ സാധ്യതയുണ്ട്. എന്തേ?
ആ ബെസ്റ്റ്. എന്റെ പൊന്നു കുഞ്ഞമ്മ, ഇതൊക്കെ നമ്മൾ ആദ്യമേ വർക്കൗട്ട് ചെയ്താ.
ഏ, അതപ്പോ?
ഇടയ്ക്ക് ഞാനേ ഒരു നെഞ്ചുവേദന അഭിനയിച്ചതാ, അത് അവൾക്ക് മനസ്സിലായി. ഇനിയേ ശരിക്കുള്ള നെഞ്ചുവേദന വന്നാൽ പോലും അവളെന്നെ തിരിഞ്ഞു നോക്കൂലെന്ന് പറഞ്ഞേക്കണേ.
ആണോ? എന്നാ വേണ്ട, വേറെ വല്ല ഐഡിയ നോക്കാം. പിന്നെ ചേട്ടൻ ആ സി സി ടി വിയുടെ കാര്യം മറക്കണ്ട കേട്ടാ.
സി സി ടി വിയുടെ കാര്യമല്ലേ, അത് ഞാൻ മറക്കൂല.
അയ്യ, പഴഞ്ചൊരു ഐഡിയ കൊണ്ട് വന്നേക്കുവാ.
എന്താടി അപ്പൊ ഞാൻ അറിഞ്ഞാ നിങ്ങൾ ഇതൊക്കെ പ്ലാൻ ചെയ്ത് വർക്കൗട്ട് ചെയ്ത് കൊളാക്കീന്ന്? എന്ത് പറഞ്ഞാലും കുറ്റം.
കുറ്റമാണ്ടല്ലേ പറഞ്ഞേ.
ഏ.